രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിടിലം യുവനിരയുമായി കോൺഗ്രസ്. കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് യുവനിര. ആ യുവനിരയുടെ ആ യുവനിരയിലെ നിരയുടെ വ്യക്തിത്വങ്ങളും പേരുകളുമാണ് പൊളിറ്റിക്സ് കേരള പുറത്തു വിടുന്നത്. അബിൻ വർക്കിയാണ് അതിൽ പ്രധാനം. യൂത്ത് കോൺഗ്രസ് നേതാവായ അബിൻ വർക്കി ഇപ്പോൾ എൻ എസ് യു ജനറൽ സെക്രട്ടറിയാണ്, അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. പക്ഷേ അദ്ദേഹത്തിന് കേരളത്തിൽ കേരളത്തിൽ വർക്ക് ചെയ്യാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അബിൻ വർക്കി റാന്നി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന സൂചന. ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനാണ് മറ്റൊരു സ്ഥാനാർത്ഥി. അച്ചു ഉമ്മന് വേണ്ടി ആറന്മുള മണ്ഡലം ഒഴിച്ചിട്ടിരിക്കുകയാണ് കോൺഗ്രസ്. അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് മറ്റൊരു സ്ഥാനാർത്ഥി. കെ പി സി സി മെമ്പറാണ് അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ. തിരുവനന്തപുരം തിരുവനന്തപുരംകാരനായ അഡ്വക്കേറ്റ് ജെ എസ് അഖിൽ കഴക്കൂട്ടത്ത് നിന്നോ നെടുമങ്ങാട് നിന്നോ മത്സരിക്കും. അലോഷ്യസ് സേവ്യർ, യൂത്ത് കോൺഗ്രസ് നേതാവായ അലോഷ്യസ് സേവ്യറാണ് മറ്റൊരു യുവമുഖം. അദ്ദേഹത്തിന് മത്സരിക്കാൻ നൽകിയിരിക്കുന്നത് പീരുമേടാണ്. കെ എസ് യുയിലൂടെ കടന്നു വന്ന ആൻ സെബാസ്റ്റ്യൻ ആൻ സെബാസ്റ്റ്യൻ കോൺഗ്രസിന്റെ തീപ്പൊരി വനിതാ നേതാവാണ്. ആൻ സെബാസ്റ്റ്യൻ ചാലക്കുടിയിൽ നിന്ന് മത്സരിക്കും. ഡോക്ടർ ജിൻഡോ ജോണാണ് മറ്റൊരു സ്ഥാനാർത്ഥി. ജിൻഡോ ജോൺ തൃശ്ശൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും എന്നാണ് വിവരം. അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണനാണ് മറ്റൊരു സ്ഥാനാർത്ഥി. K S U K S യുയിലൂടെ കടന്നു വന്ന വിദ്യാ ബാലകൃഷ്ണൻ രാജീവ് ഗാന്ധിയുമായും പ്രിയങ്ക ഗാന്ധിയുമായും നല്ല ബന്ധം പുലർത്തുന്ന കോൺഗ്രസ് നേതാവാണ്. വിദ്യാ ബാലകൃഷ്ണൻ കോഴിക്കോട് നിന്ന് മത്സരിക്കും. സന്ദീപ് വാര്യരാണ് മറ്റൊരു യുവതാരം. Sandeep Warrier K P C C general സെക്രട്ടറിയാണ് ഇപ്പോൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിയുന്ന പാലക്കാട് നിന്ന് സന്ദീപ് വാര്യർ മത്സരിക്കും. ജ്യോതി വിജയകുമാറാണ് മറ്റൊരു താരം. തിരുവനന്തപുരത്തെ ഏതെങ്കിലും മണ്ഡലത്തിൽ ജ്യോതി വിജയകുമാർ മത്സരിക്കും എന്നാണ് കേൾക്കുന്നത്. Doctor soya Joseph soya Joseph കോൺഗ്രസിന്റെ നവ നവ വനിതാ മുഖമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് സോയ ജോസഫ്. തൃശൂർ ജില്ലയിലെ കുന്നംകുളത്ത് നിന്നായിരിക്കും സോയ ജോസഫ് മത്സരിക്കുക. ഒ എ ജനീഷാണ് മറ്റൊരു സ്ഥാനാർത്ഥി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹവും തൃശൂർ ജില്ലയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് ഉറപ്പായും മത്സരിക്കും. ഡോക്ടർ ഷമ മുഹമ്മദാണ് മറ്റൊരു സ്ഥാനാർത്ഥി. കോൺഗ്രസിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ സജീവമാണ് ഷമ മുഹമ്മദ്. ഷമ മുഹമ്മദ് കണ്ണൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും.
ബിനു ചുള്ളിയിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ബിനു ചുള്ളിയിലാണ് മറ്റൊരു സ്ഥാനാർത്ഥി. ബിനു ചുള്ളിയിൽ മത്സരിക്കുന്ന മണ്ഡലമേതെന്ന് പറയുന്നുണ്ട് പറയുന്നില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സര രംഗത്ത് ഉണ്ടാകും. കെ കെ എസ് യുവിലൂടെ കടന്നു വന്ന ബിനു ചുള്ളിയിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളിൽ ശക്തരായ നേതാക്കളിൽ ഒരാളാണ്. തൃശ്ശൂരിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് ബിനു ചുള്ളിയിൽ മത്സരിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഏത് മണ്ഡലമാണെന്നോ ഏത് ജില്ലയാണെന്നോ വ്യക്തമാക്കിയിട്ടില്ല കോൺഗ്രസ് ഇതുവരെ. ഇനി റിജിൽ മാങ്കുട്ടിയാണ്. റിജിൽ മാങ്കുറ്റി കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. നാട്ടകം സുരേഷ് അടക്കമുള്ള യുവതാരങ്ങൾ മത്സരിക്കാൻ എത്തും. അരിതാ ബാബു കായംകുളത്ത് നിന്ന് വീണ്ടും വിധി തേടും. ഇങ്ങനെ സി പി എമ്മിനെ പോലെ തന്നെ യുവ മുഖങ്ങൾക്ക്, യുവ നേതാക്കൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാകും കോൺഗ്രസ്, സ്ഥാനാർത്ഥി നിരയുമായാകും കോൺഗ്രസ് യുദ്ധത്തിന് ഇറങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണെന്ന് കോൺഗ്രസിന് അറിയാം. Do or die, ഇതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേടിയ മേൽക്കൈ കോൺഗ്രസിന് ആവേശം നൽകുന്നുണ്ട്. ആ ആവേശം ആ ആവേശം നിലനിർത്തിക്കൊണ്ട് തന്നെ യുവതാരങ്ങളെ ഇറക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. ഈ പറയുന്ന യുവതാരങ്ങളെല്ലാം, ഈ പറയുന്ന യുവമുഖങ്ങളെല്ലാം രാഷ്ട്രീയ രംഗത്ത് പയറ്റിത്തെളിഞ്ഞ മുഖങ്ങളാണ്. നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തികളാണ്. അവർ കോൺഗ്രസിന് വേണ്ടി പോരാടും. അവർക്ക് അവർക്ക് അവർ അവരുടെ പോരാട്ടം കോൺഗ്രസിന്റെ ഗ്ലാമർ പോരാട്ടമായി മാറുകയും ചെയ്യും. നാട്ടകം സുരേഷ്, അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ് തുടങ്ങിയ താരങ്ങൾ, തുടങ്ങിയ യുവമുഖങ്ങൾ മത്സരിക്കാനുണ്ട്. അങ്ങനെ ഒരു നിര തന്നെ ഇനിയുമുണ്ട്. ഇത് ഞങ്ങളിപ്പോൾ പുറത്തുവിട്ടത് ഉറപ്പായും മത്സരിക്കുന്ന നേതാക്കളുടെ പേരാണ്. അബിൻ വർക്കിയും അച്ചു ഉമ്മനും ജെ സഖിലും അലോഷ്യസ് സേവ്യറും ആൻ സെബാസ്റ്റ്യനും ഡോക്ടർ ജിൻഡോ ജോണും അഡ്വക്കേറ്റ് വിദ്യാ ബാലകൃഷ്ണനും സന്ദീപ് വാര്യറും ജ്യോതി വിജയകുമാറും ഡോക്ടർ സോയ ജോസഫും ഒ ജെ ജനീഷും ഡോക്ടർ ക്ഷമ മുഹമ്മദും ബിനു ചുള്ളിയിലും റിജു മാങ്കുട്ടിയും നാട്ടകം സുരേഷും ഒക്കെ ഉറപ്പായും മത്സരിച്ചിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.